നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. മുടപ്പല്ലൂരിൽ പൂട്ടിയിട്ട വീട് കുത്തി തുറന്ന് മോഷണം. 13 പവനും 8500 രൂപയും നഷ്ടപ്പെട്ടു. മുടപ്പല്ലൂർ പടിഞ്ഞാറത്തറ ഗംഗാധരന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വണ്ടാഴിയിൽ പുലിയെ കണ്ടതായി നവമാധ്യമങ്ങളിലൂടെ വ്യാജ വീഡിയോ. വനം വകുപ്പ് അധികൃതർ പോലീസിൽ പരാതി നൽകി. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന അത്തരത്തിലുള്ള വീഡിയോകൾക്കെതിരെ ജാഗ്രത പുലർത്തണമെന്ന് police. ഭാരതാംബയിൽ വിവാദം കത്തുന്നു. ഭാരതാംബയെ അവഹേളിച്ചതിൽ bjp പ്രതിഷേധം. കാവിക്കൊടി ദേശീയ പതാക ആക്കണമെന്ന് bjp നേതാവിന്റെ പ്രസ്താവനയ്ക്കെതിരെ congress പ്രതിഷേധം. വാർത്തകൾ വിശദമായി. മുടപ്പല്ലൂരിൽ പൂട്ടിക്കിടന്ന വീട്ടിൽ മോഷണം. 13 പവനും 8500 രൂപയും നഷ്ടപ്പെട്ടു. ശനിയാഴ്ച കാലത്താണ് മോഷണ വിവരം വീട്ടുകാർ അറിയുന്നത്. വീടിന്റെ മുൻഭാഗത്തെ വാതിലിന്റെ പൂട്ട് തകർത്താണ് മോഷ്ടാവ് അകത്ത് കടന്നിരിക്കുന്നത്. കിടപ്പുമുറിയിലെ കട്ടിലിനടിയിൽ ലോക്കറിൽ സൂക്ഷിച്ച 13 പവൻ സ്വർണ്ണാഭരണങ്ങളും ബാഗിൽ സൂക്ഷിച്ചിരുന്ന 8500 രൂപയും വില കൂടിയ ലേഡീസ് വാച്ചുമാണ് നഷ്ടപ്പെട്ടത്. ഇക്കഴിഞ്ഞ 18-ന് ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങുമായി ബന്ധപ്പെട്ട് പന്തപ്പറമ്പിലെ തറവാട്ട് വീട്ടിൽ പോയതായിരുന്നു ഗംഗാധരനും ഭാര്യയും. ശനിയാഴ്ച കാലത്ത് വീട്ടിലെത്തിയപ്പോഴാണ് മുൻഭാഗത്തെ വാതിൽ തകർത്ത നിലയിൽ കണ്ടത്. അകത്തെ വാതിലുകളെല്ലാം തകർത്ത നിലയിലായിരുന്നു. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് മോഷണം നടന്നതായി അറിയുന്നത്. വ്യാഴാഴ്ച രാത്രി മുടപ്പല്ലൂർ ചക്കാന്തറയിൽ ആറുമുഖന്റെ വീട്ടിൽ മോഷണ ശ്രമം നടന്നിരുന്നു. പിൻവശത്തെ വാതിൽ തുറക്കാനുള്ള ശ്രമത്തിനിടെ ശബ്ദം കേട്ട് മുകൾ നിലയിൽ താമസിക്കുന്ന മകൻ ഓടിയെത്തിയെങ്കിലും മുഖം മൂടി ധരിച്ച ഒരാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നുവെന്ന് പറയുന്നു. Alathur DYSP N Muraleedharan, Vadakkencherry CI KP Benny, SIമാരായ C Madhu, P Babu, scientific officer PP Anand, വിരലടയാള വിദഗ്ധൻ R Sumi തുടങ്ങിയവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. police നായ ടെസ് മണം പിടിച്ച റോഡ് വരെയും എത്തിയിരുന്നു. വണ്ടാഴിയിൽ പുലിയെ കണ്ടതായി നവമാധ്യമങ്ങളിലൂടെ വ്യാജ വീഡിയോ. വനംവകുപ്പ് പോലീസിൽ പരാതി നൽകി. വണ്ടാഴിയിൽ റോഡിൽ പുലിയെ കണ്ടെന്ന രീതിയിൽ ദൃശ്യങ്ങൾ ഉപയോഗിച്ച് വ്യാജ പ്രചരണം നടത്തുന്നതിനെതിരെ Mangalam deputy range officer KA Muhammad Hashim Mangalam പോലീസിൽ പരാതി നൽകി. റോഡരികിലെ പാലത്തിന് മുകളിൽ കടുവ ഇരിക്കുന്ന വീഡിയോയാണ് വണ്ടാഴിയിൽ കണ്ടതെന്ന നിലയിൽ വ്യാജമായി പ്രചരിക്കുന്നത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ഭീതിയിലാഴ്ത്തുകയും ചെയ്യുന്ന ഇത്തരം വീഡിയോകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് പരാതി. കർണാടകയിലോ മറ്റോ ഉള്ള വീഡിയോ ആണ് വണ്ടാഴിയിൽ കണ്ടെന്ന നിലയിൽ പ്രചരിക്കുന്നത്. സംഭവത്തിൽ police അന്വേഷണം ആരംഭിച്ചു. ഭാരതാംബയെ അവഹേളിക്കുന്നവർ ഭാരത ചരിത്രം അറിയാത്തവരാണെന്ന് bjp സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar.
बोलो भारत माता के, बोलो भारत माता के।
വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ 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 മാതരം.
ഭാരതാംബയെ അവഹേളിക്കുന്നതിൽ പ്രതിഷേധിച്ച ബിജെപിയുടെ നേതൃത്വത്തിൽ അഞ്ചു വിളക്കിന് സമീപം സംഘടിപ്പിച്ച പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലോകത്തിൽ നിരവധി രാഷ്ട്രങ്ങൾ തകർന്നു വീണു, നിരവധി കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ ഇല്ലാതായി. എന്നാൽ എല്ലാ വൈദേശിക ആക്രമണങ്ങളെയും മുഗളന്മാരുടെയും അതുപോലെ തന്നെ ബ്രിട്ടീഷുകാരുടെയും എല്ലാം ആക്രമണങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ ഈ രാജ്യത്തിന് കഴിഞ്ഞത് ഈ രാജ്യത്തെ ഈ ഭൂമിയെ മാതാവായിട്ട്, ഭാരത മാതാവായിട്ട് ഇവിടുത്തെ ജനങ്ങൾ കരുതുന്നുണ്ട്. ആ സങ്കല്പമാണ് ഈ രാഷ്ട്രത്തെ ഒന്നിച്ചു നിർത്തിയത്. ആ സങ്കല്പം പേറുന്നവരാണ് ഈ രാഷ്ട്രത്തെ ഭൂരിഭാഗം ജനങ്ങളും ഇവിടുത്തെ കോടാനുകോടി ജനങ്ങളും.
ഭാരതാംബയും കാവിക്കൊടിയും ഓരോ പൗരന്റെയും ആത്മാവാണെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് മധു അധ്യക്ഷനായി. എൻ ശിവരാജൻ, ഓമനക്കുട്ടൻ, ശശികുമാർ, ബാബു വെണ്ണക്കര, പ്രഭാകരൻ എന്നിവർ സംസാരിച്ചു. ദേശീയ പതാക കാവിക്കൊടിയാക്കണമെന്ന് മുതിർന്ന bjp നേതാവ് എൻ ശിവരാജൻ. palakkad മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മഹാഭാരത യുദ്ധകാലത്ത് ശ്രീകൃഷ്ണന്റെ പേരിൽ പോറ്റിയത് കാവിക്കൊടി. എല്ലാ ക്ഷേത്രങ്ങളും പോയി പറക്കുന്നത് കാവിക്കൊടി. പച്ചയില്ല, പച്ചക്കൊടി പറക്കുന്നില്ല, ഒരു പള്ളിയിലും പച്ചക്കൊടി പറക്കുന്നില്ല. അതാണ് വേണ്ടത്, അതാണ് വേണ്ടത് എന്റെ അഭിപ്രായം. ദേശീയ പതാകയ്ക്ക് പകരം കാവിക്കൊടി വേണമെന്ന്. ദേശീയ പതാകയ്ക്ക് സമാനമായ ഒരു കൊടി ഒരു രാഷ്ട്രീയ പാർട്ടി ഉപയോഗിക്കാൻ പാടില്ല. കാരണം അത് മുതലെടുപ്പാണ്. congress മുതലെടുപ്പാണ്. സോണിയാഗാന്ധിക്ക് ഇന്ത്യൻ ചരിത്രം അറിയും, രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യൻ ചരിത്രം അറിയും, പ്രിയങ്ക ഗാന്ധിക്ക് ഇന്ത്യൻ ചരിത്രം അറിയും.
ദേശീയ പതാകയ്ക്ക് സമാനമായ കൊടികൾ രാഷ്ട്രീയ പാർട്ടികൾ നിരോധിക്കണമെന്നും എൻ ശിവരാജൻ പറഞ്ഞു. ഭാരതാംബ ഭാരതമാതാവാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദേശീയ പതാക കാവിക്കൊടിയാക്കണമെന്ന bjp നേതാവ് ശിവരാജന്റെ പ്രസ്താവനയ്ക്കെതിരെ congress പ്രവർത്തകർ palakkad നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. DCC president A Thankappan ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് CV Satheesh അധ്യക്ഷനായി. DCC vice president Sumesh Achuthan, KPCC secretary P Harigovindan, PV Rajesh, Bhavadas, Sudhakaran Plakkattu, Azeez master എന്നിവർ സംസാരിച്ചു. മറ്റു വാർത്തകളിലേക്ക്. Vadakkencherry യിൽ സർക്കാർ ആയുർവേദ ആശുപത്രിയിൽ യോഗാ ദിനം ആചരിച്ചു.
സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് भवेत्।
ആരോഗ്യവകുപ്പിന്റെയും kerala ആയുഷ് മിഷന്റെയും ആഭിമുഖ്യത്തിലാണ് 11ാമത് അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി Vadakkencherry ആയുർവേദ ആശുപത്രിയിലും യോഗാ ദിനം ആചരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് യോഗാ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
മറ്റുള്ളവർ അതിനെ കയ്യിലേറ്റ് നടത്തുന്നൊരു സമ്പ്രദായമാണ്. പക്ഷെ ഇന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് അതിനെ വീണ്ടെടുക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മുടെ യോഗ ഒരു ദിനചര്യയുടെ ഭാഗമായി നമ്മുടെ സംസ്കാരം, ആ ഒരു സംസ്കാരമായിരുന്നു നമ്മുടെ ഭാരതത്തിൽ. ആ സംസ്കാരം വീണ്ടെടുക്കാനുള്ള പ്രവൃത്തിയുമായിട്ടാണ് ദേശീയ ഭാരതീയ ചികിത്സാ വകുപ്പും kerala സർക്കാരും അതേപോലെ തന്നെ ആയുഷ് മിഷനും എല്ലാം ചേർന്നുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കാനും നമ്മൾക്ക് ഇപ്രാവശ്യത്തെ യോഗയുടെ അന്താരാഷ്ട്ര യോഗ ദിനത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു വേർഡെന്ന് പറയുന്നത് എല്ലാവർക്കും ആരോഗ്യം അതേപോലെ തന്നെ യോഗയിലൂടെ എന്നതാണ്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രശ്മി ഷാജി അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗം Devadas, chief medical officer doctor K K Santhosh, doctor KG Athira എന്നിവർ സംസാരിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനുരുക്മ സേതുമാധവൻ യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു.
सङ्गच्छध्वं संवदध्वं संवो मनांसि जानदा। देवा भागं यथा पूर्वे संज्ञाज्ञानमुपासते।
വീടിന്റെ അടുക്കളയിൽ നിന്നും മൂർഖൻ പാമ്പിനെ പിടികൂടി. Palakkad ടെ കപ്പൂരിൽ കുന്നത്തുകാവ് സ്വദേശിയായ ശ്രീജിത്തിന്റെ വീട്ടിലാണ് രാവിലെ പാമ്പിനെ കണ്ടത്. വീട്ടുകാർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അടുപ്പിന്റെ താഴെ വിറക് വയ്ക്കുന്ന സ്ഥലത്താണ് മൂർഖനെ കണ്ടത്. വീട്ടിലെ പൂച്ചയെയും പാമ്പ് കടിച്ചു. വിറകുകൾക്കിടയിൽ അനക്കം കണ്ടു നോക്കിയപ്പോഴാണ് പത്തി വിടർത്തിയ നിലയിൽ മൂർഖൻ പാമ്പിനെ കണ്ടത്. ഉടനെ പാമ്പ് പിടുത്തക്കാരെ വിവരം അറിയിക്കുകയായിരുന്നു.
പിടിക്കാൻ പറ്റില്ല, എടുക്കാനേ പറ്റുള്ളൂ. ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത്.
ചികിത്സ നിഷേധിക്കുന്നതിനെതിരെ Vadakkencherry ബ്ലോക്ക് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രിക്ക് മുൻപിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു.
പിണറായി വിജയൻ സർക്കാരേ, നിങ്ങൾക്കെതിരെ ഉയരുന്നേ, നിങ്ങൾക്കെതിരെ ഉയരുന്നേ, നിങ്ങൾക്കെതിരെ ഉയരുന്നേ, നിങ്ങൾക്കെതിരെ ഉയരുന്നേ. നാഷണൽ congress പ്രതിഷേധം, നാഷണൽ congress പ്രതിഷേധം. ഡോക്ടറില്ല മരുന്നുമില്ല, ഡോക്ടറില്ല മരുന്നുമില്ല, ഡോക്ടറില്ല മരുന്നുമില്ല, ഡോക്ടറില്ല മരുന്നുമില്ല.
Vadakkencherry സാമൂഹിക ആരോഗ്യ കേന്ദ്രം 6 മണിക്ക് ശേഷം ഗേറ്റ് അടച്ചുപൂട്ടി ചികിത്സ നിഷേധിക്കുകയാണെന്ന് ആരോപിച്ചായിരുന്നു Vadakkencherry ബ്ലോക്ക് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രിക്ക് മുൻപിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചത്.
KPCC അംഗം പാളയം പ്രദീപ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ കിടത്തി ചികിത്സിക്കുന്നത് ഇവിടുത്തെ ബെഡും കിടക്കയുമാണോ ഇവർ കിടത്തി ചികിത്സിക്കുന്നത്, അതോ സാധാരണക്കാരെ ജനങ്ങളെയാണോ കിടത്തി ചികിത്സിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇവരോട് ചോദിക്കാനുള്ളത്. ഈ പ്രദേശത്തുള്ള 4-5 പഞ്ചായത്തുകളിലെ സാധാരണക്കാരായ ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണ് ഈ ആശുപത്രി. ഈ ഗവൺമെൻറ് Vadakkencherry ആശുപത്രിയിൽ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ കൂടുതൽ ജനങ്ങളെ ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന സാഹചര്യത്തിലേക്കാണ് ഇവിടുത്തെ ഡോക്ടർമാരായിക്കോട്ടെ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവിടെ CPM-ന്റെ നിയന്ത്രണത്തിലുള്ള ആശുപത്രിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇതിനു മുമ്പ് ഒരു ആംബുലൻസ് ഉണ്ട്. ആ ആംബുലൻസ് പോലും ഇല്ലാതാകുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത് ഇവിടുത്തെ CPM-ന്റെ നിയന്ത്രണത്തിലുള്ള ആശുപത്രിയെയും ആംബുലൻസിനും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ മുന്നോട്ട് പോകുന്നതെങ്കിൽ ആ ഉദ്യോഗസ്ഥരോട് ഞങ്ങൾക്കൊന്ന് പറയാനുള്ളൂ, നിങ്ങൾ ശമ്പളം മേടിക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരുടെ നികുതി പണത്തിൽ നിന്നുള്ളതാണെന്ന് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ മനസ്സിലാക്കണം, ഇവിടുത്തെ അധികാരികൾ മനസ്സിലാക്കണം.
Block Congress committee president advocate M Dileep അധ്യക്ഷനായി. Karayankad Sivaramakrishnan, PK Nandakumar, A Bhaskaran, Ilyas Padinjarekkalam, Babu Madhavan, C Muthu, Sreenath Vettath, PM Benny, Johnny Dayan, K Krishnadas, C Mani, Kamaldas, Sugunan, V Sivakumar എന്നിവർ സംസാരിച്ചു. അടയ്ക്ക പറിക്കുന്നതിനിടെ യുവാവ് ഷോക്കേറ്റ് മരിച്ചു. kizhakkencherry പനംകുറ്റി ലവണപ്പാടം ഉല്ലാസ് ആണ് മരിച്ചത്. 31 വയസ്സായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് 4:30-നാണ് സംഭവം. സമീപത്തുള്ള സുഹൃത്തിന്റെ വീട്ടിൽ ഇലക്ട്രിക്കൽ ജോലിക്കെത്തിയതായിരുന്നു ഉല്ലാസ്. ഇലക്ട്രിക്കൽ ജോലി കഴിഞ്ഞ് സമീപത്തെ കവുങ്ങിൽ നിന്നും ഇരുമ്പ് തോട്ടി ഉപയോഗിച്ച് അടയ്ക്ക പറിക്കുന്നതിനിടെ ഇരുമ്പ് തോട്ടി അബദ്ധത്തിൽ സമീപത്തെ വൈദ്യുത ലൈനിൽ തട്ടി ഷോക്കേൽക്കുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരിച്ചു.